ലോകത്തിപ്പോൾ പല രീതിയിലാണ് സംഘർഷം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പശ്ചിമേഷ്യയിൽ Gaza യും കടന്ന റഫയിലേക്ക് പടർന്ന യുദ്ധം, മറുവശത്ത് ഉക്രൈൻ റഷ്യ, മറ്റൊരു വശത്ത് ചൈന തായ്വാനെ തീർക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നു, മറ്റൊരിടത്ത് ഉത്തര കൊറിയ ആരെ തീർക്കണമെന്നത് ഊഴം കാത്തിരിക്കുന്നു. അടുത്തത് ഇനി ഏത് രാജ്യങ്ങൾ തമ്മിൽ എന്ന ചോദ്യം ഉയരുമ്പോഴും ഇതിലൊക്കെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇസ്രയേൽ പലസ്തീൻ യുദ്ധം തന്നെ. അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, മനുഷ്യക്കുരുതി. ഇറാന്റെ ബദ്ധവൈരിയാണ് ഇസ്രയേൽ. അതുകൊണ്ട് പിന്തുണ Hamas ഇന്. ഇസ്രയേലിനെ അസ്വസ്ഥമാക്കാൻ മറുവശത്ത് ലെബനനിലെ ഹിസ്ബുള്ളയുമുണ്ട്. ഇറാന്റെ പിന്തുണയാണ് അവരുടെ ശക്തി. ഹിസ്ബുള്ള ഷിയാ സംഘടനയും Hamas സുന്നിയുമാണെന്നത് മറ്റൊരു വൈരുദ്ധ്യം. ഷിയ രാജ്യമായിട്ടും ഇസ്രയേലിനോടുള്ള പകയാണ് Hamas ഇനെ പിന്തുണയ്ക്കാനുള്ള ഇറാന്റെ ഏക കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ Hamas ഇന്റെ ഇസ്രയേൽ ആക്രമണം ഇറാൻ അറിഞ്ഞുകൊണ്ടാണെന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. അത്രയ്ക്ക് ബന്ധമാണ് Hamas ഉം ഇറാനും തമ്മിൽ. സൗദി അറേബ്യയുടെ ശത്രുതയ്ക്ക് ഇരയായ യമനിലെ ഹൂതികളാണ് ഈ സംഘർഷത്തിലെ മറ്റൊരു മുഖം. ഷിയകളായ ഹൂതികളെ പിന്തുണയ്ക്കാനും ഇറാൻ വേണം. ഇതിനെല്ലാമിടെ Gaza യുദ്ധം രൂക്ഷമായ മറ്റൊരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് റെയ്സിയുടെ അപ്രത്യക്ഷിത വിടവാങ്ങലും. റെയ്സിയുടെ മരണം ഈ ലോക സാഹചര്യങ്ങളിൽ ഒന്നിൽ പോലും പക്ഷേ ഒരു മാറ്റവും വരുത്തില്ല. അത് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനം പരമോന്നത നേതാവിൻ്റേതാണ്. ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെയും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അൻപത് ദിവസത്തിനകം നടത്തണം. തെരഞ്ഞെടുപ്പ് പേരിന് മാത്രമെന്നാണ് ആരോപണം. വോട്ട് ശതമാനം കുറവ്, എതിരാളികളില്ല. അങ്ങനെയൊക്കെയാണ് റെയ്സി തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഖമേനിയുടെ ഉറ്റ അനുയായിയായിരുന്ന, മതത്തിലും രാഷ്ട്രീയത്തിലും കടുപ്പക്കാരനായിരുന്ന റെയ്സി വിടവാങ്ങുമ്പോൾ വേറെ ചില നഷ്ടങ്ങളുമുണ്ട് ഇറാന്. പരമോന്നത നേതാവ് എന്തു വിധിച്ചാലും അതേറ്റെടുത്ത് നടപ്പാക്കാൻ ഇത്രയും കഴിവുള്ള നേതാവ് ഇനിയില്ല. ഡെത്ത് കമ്മീഷന്റെ ചുമതല, കലാപം അടിച്ചമർത്തൽ, കർക്കശ മത യാഥാസ്ഥികത എല്ലാം തികഞ്ഞ അനുയായി. മാത്രമല്ല ഖമേനിയുടെ തന്നെ പിൻഗാമിയായേക്കുമെന്നുവരെ കേട്ടിരുന്ന പേര്. റെയ്സിയോളം ഇറാനെ നെഞ്ചേറ്റിയ മറ്റൊരു പ്രസിഡന്റ് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. Gaza യുദ്ധത്തിനിടെ തന്നെ ഇറാന് നേർക്കും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിന് സമീപത്ത് വച്ച് ജനറൽ സുലൈമാനിയെ അമേരിക്ക വധിച്ചതും റെയ്സിയുടെ കാലത്താണ്. തിരിച്ചടി പക്ഷേ ചെറുതായിരുന്നു. സമാനമായി സിറിയയിലെ ദമാസ്കിൽ വെച്ച് ഇറാന്റെ ജനറൽമാരെ Israel ആക്രമിച്ചു. ഇസ്രയേലിന്റെ നേർക്ക് മിസൈലുകൾ വർഷിച്ചായിരുന്നു ഇറാന്റെ മറുപടി. പക്ഷേ ഇരുവരും ഒരിക്കലും നേരിട്ടുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടില്ല, സംയമനം പാലിച്ചിട്ടുണ്ട്. അതേസമയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. റെയ്സിയുടെ സ്ഥാനത്തേക്ക് പുതിയതായി ഇനി ആര് വന്നാലും ഈ നയങ്ങളിലൊന്നും പെട്ടെന്നൊരു മാറ്റമുണ്ടാകാനും ഇടയില്ല.
നിലവിലെ ആയത്തുള്ള അലി ഖമേനിയുടെ കാലശേഷം ഈ പരമോന്നത പദവിയിലെത്തുമെന്ന് ജനം ഒന്നടങ്കം കരുതിയിരുന്ന നേതാവായിരുന്നു ഇബ്രാഹിം റൈസി. എന്നാൽ ഹെലികോപ്റ്റർ അപകടത്തിൽ റൈസി കൊല്ലപ്പെട്ടതോടെ ഇപ്പോഴത്തെ ആയത്തുള്ളയുടെ മകൻ ഈ പരമോന്നത പദവിയിലെത്തുമോ എന്ന ചോദ്യവും ശക്തമാണ്. അങ്ങനെ വന്നാൽ ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവം കുടുംബവാഴ്ചയിലേക്ക് ചുവടുമാറുന്ന നടപടി കൂടിയാവും അത്. രാജ്യത്ത് അപ്രതീക്ഷിതമായ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ സാഹചര്യമാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ആയത്തുള്ള സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകളിൽ പ്രധാനിയാണ് അലി ഖമേനിയുടെ മകൻ മുജ്തബ ഖമേനി. രണ്ടായിരത്തി ഒൻപതിൽ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ജനകീയ പ്രതിഷേധത്തെയും ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഇറാനിൽ അലയടിച്ച മഹസ അമിനി പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തിയ സൈനിക നടപടിക്ക് പിന്നിൽ മുജ്തബയ്ക്ക് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. പിതാവിനെ പോലെ തന്നെ Israel വിരുദ്ധത കൊണ്ടു നടക്കുന്ന മകനാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ Israel Gaza യിൽ കാട്ടുന്ന മനുഷ്യക്കുരുതിക്ക് തിരിച്ചടി Israel താങ്ങുന്നതിലും അപ്പുറമാകും. അതും ഇറാനും ഹിസ്ബുള്ളയും ഹൂതികൾ കൂടി ചേരുമ്പോൾ Israel ഇന് ശ്വാസമെടുക്കാൻ സമയമുണ്ടാകില്ല എന്നതാണ് സത്യം.